യൂസർ റിവ്യൂ എന്ന് പറയുന്നത് നമ്മളൊരു വസ്തു ഉപയോഗിച്ചിട്ട് നമുക്ക് വരുന്ന അനുഭവങ്ങളാണല്ലോ. എൻ്റെ ഭാഗ്യത്തിന് എനിക്കോ എൻ്റെ വണ്ടിയിൽ കൊണ്ടിടിച്ച ആ പുള്ളിക്കാരനോ ആളുടെ വണ്ടിക്കോ ഒന്നും പറ്റിയില്ല. പക്ഷേ എൻ്റെ വണ്ടിക്ക് കിട്ടി, നല്ല തട്ട് കിട്ടി. ഹേ മച്ചാന്മാരെ, നമ്മുടെ എല്ലാ കൂട്ടരും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് തൊട്ട് മുന്നിലായിട്ടേ ഒരു tvs jupiter 110 എന്ന് പറയുന്നൊരു വണ്ടി എടുക്കുന്നൊരു വിശേഷം ഞാൻ പങ്കുവച്ചായിരുന്നല്ലോ. ആ ഒരു വണ്ടിയുടെ യൂസർ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ വണ്ടി ഇപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് കടയ്ക്കലുള്ള TVSൻ്റെ ഷോറൂമിൽ കിടക്കാണ്. വണ്ടി ആക്സിഡൻ്റ് ആയി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കടയ്ക്കൽ നിന്ന് ചിതറയിലേക്ക് പോകുന്ന വഴിക്ക് പാങ്ങലാട് എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്. അപ്പോൾ ആ ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ട് മുന്നിലേക്ക് കയറുന്ന സമയത്തേക്ക് ഇടത്തെ സൈഡിൽ ഒരു പുള്ളിക്കാരൻ ഒരാളിങ്ങനെ റോഡ് നോക്കി നിൽക്കായിരുന്നു. ആൾ സഡനായിട്ട് വണ്ടി എടുത്ത് വെച്ചു, മെയിൻ റോട്ടിൽ വന്ന് എൻ്റെ വണ്ടിക്ക് ഇടിച്ചു. പക്ഷേ എൻ്റെ വണ്ടിയുടെ മുൻവശം മൊത്തം ഞന്നം മുന്നും പൊട്ടിപ്പോയിട്ടാണ്. ആളുടെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ യമഹ ഫസീനോ ആയിരുന്നു, ഒരു എൻ്റെ പോലെ തന്നെ ഉള്ള ഒരു സ്കൂട്ടി. എൻ്റെ ഭാഗ്യത്തിന് എനിക്കോ എൻ്റെ വണ്ടിയിൽ കൊണ്ടിടിച്ച ആ പുള്ളിക്കാരനോ ആളുടെ വണ്ടിക്കോ ഒന്നും പറ്റിയില്ല. പക്ഷേ എൻ്റെ വണ്ടിക്ക് കിട്ടി, നല്ല തട്ട് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത് വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റിയാണ്. വണ്ടി ബിൽഡ് ക്വാളിറ്റി പ്രതീക്ഷിച്ച് ആരും എടുക്കണ്ടെന്നാണ് എനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വണ്ടിക്ക് ചെറിയൊരു തട്ട് കിട്ടിയുള്ളൂ, ആ മുൻവശം മൊത്തം പൊട്ടിപ്പോയി. അതും പ്ലാസ്റ്റിക് അല്ല, അത് ഫൈബറാണെന്ന് തോന്നുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷ ആ ഒരു ബിൽഡ് ക്വാളിറ്റി ഒന്നും നോക്കരുത്. യൂസർ റിവ്യൂ എന്ന് പറയുന്നത് നമ്മളൊരു വസ്തു ഉപയോഗിച്ചിട്ട് നമുക്ക് വരുന്ന അനുഭവങ്ങളാണല്ലോ. അപ്പം ഫസ്റ്റ് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ബാക്കി ആ ഒരു വണ്ടി ഉപയോഗിച്ചതിന് ശേഷമുള്ള കാര്യങ്ങളും കുറേ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയെക്കുറിച്ചുള്ള. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ വണ്ടി വന്നതിന് ശേഷം പങ്കുവെക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള പ്രധാന റീസൺ, ഒരുപാട് ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വണ്ടിയെക്കുറിച്ചുള്ള യൂസർ റിവ്യൂ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട് പറയുന്നുണ്ട്. അത് പങ്കുവെക്കണമെന്നുണ്ട്. പക്ഷേ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഇപ്പോൾ കടയ്ക്കുള്ള TVSൻ്റെ ഷോറൂമിൽ ക്ലൈമിന് കൊടുത്തേക്കാണ്. വണ്ടി ക്ലൈമായി വന്നു കഴിഞ്ഞാൽ, അതായത് വണ്ടി ഇപ്പോൾ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി വണ്ടി പണിഞ്ഞ് നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങളടുത്ത് വണ്ടിയുടെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പല ആൾക്കാരും പലതരത്തിലുള്ള നെഗറ്റീവുകൾ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ പറയുന്നത് മനസ്സിലായിട്ടില്ല, ഞാൻ എന്താണോ പറയുന്നത്, എന്താ പറയുക, നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് ആ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാവും എന്തൊക്കെ തരത്തിലുള്ള നെഗറ്റീവാണ് പറയുന്നത്. നിങ്ങൾ നെഗറ്റീവ് പറയണം കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ആ ഒരു നെഗറ്റീവ് കണ്ടപ്പോഴത്തേക്കും ചെറിയ വിഷമം തോന്നി. പിന്നെ പിന്നെ എനിക്ക് തന്നെ ഫീലായി, ഞാനൊരു യൂട്യൂബറാണല്ലോ, യൂട്യൂബിനെ അത്രയും പ്രണയിക്കുന്ന ഒരാൾക്ക് ഇതുപോലെയുള്ള വികാരങ്ങളൊന്നും വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ ധൈര്യത്തോട് കൂടിയിട്ട് പൂർണ്ണ സജ്ജമായിട്ട് സർവ്വസന്നാഹമായിട്ട് നിങ്ങൾ കമൻറ്റിൽ നെഗറ്റീവ് പറയുക. നേരിൽ കണ്ടാൽ നെഗറ്റീവ് പറയുക. നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും വരാനില്ല. എൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ എൻ്റെ മുഹബത്ത്, അതാണ് എൻ്റെ താല്പര്യമാണ് ഞാൻ യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നത്. അതും എൻ്റെ അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയുന്ന രീതിയിൽ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി നിങ്ങൾ എന്നോട് പങ്കുവെക്കുന്നു. That's all, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ജോലിക്ക് പോകുന്നു. ജോലി എന്താണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ പോയ ബ്ലോഗിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും വരുന്ന ബ്ലോഗിനകത്ത് ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ബാക്കി കാര്യങ്ങളും പുതുമായിട്ട് വിശേഷങ്ങളായിട്ട് തൊട്ടടുത്ത വീഡിയോ കാണാം. ബൈ.